അസ്സലാമലൈക്കും മക്കളെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? അതുപോലെ തന്നെ എനിക്ക് സുഖം തന്നെ. ഇന്ന് കുറച്ച് കറിവേപ്പ് തൊല്ലിയിടുന്നുണ്ട്. ഞാൻ എണ്ണ കാച്ചാനുണ്ട് കുറേ, അതുകൊണ്ട് ഞാൻ തൊല്ലുന്ന വീഡിയോ എടുക്കുന്നതാണ്. നിങ്ങളെല്ലാവരും കാണണം കേട്ടോ എൻ്റെ വീഡിയോ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നോമ്പെടുത്തിട്ട് എല്ലാവരും ക്ഷീണം പിടിച്ചാ? എല്ലാവർക്കും ക്ഷീണമുണ്ട്, ഭയങ്കര ചൂടല്ലേ? പത്തിലെല്ലാം തിന്നണത്ര. ഇത് നല്ല പാങ്ങ തൊല്ലിയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള പണിയെടുക്കാൻ വിചാരിച്ച്. അല്ല, ഓരോരോ തരം പണിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരാൾ ചിക്കൻ പൊരിക്കുന്നുണ്ട് പത്തിലിന്, പിന്നെ ഒരാൾ അപ്പുറം കുഞ്ഞിനെ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. മൂന്നാൾ മൂന്ന് ഭാഗത്താണില്ലത്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം തൊല്ലാനിരുന്ന്. തൊല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇത് ഒരു സ്ഥലത്ത് പോയിട്ട് ഞാൻ തോട്ടിയിട്ട് കത്തിയിട്ട് കൊണ്ടുവന്നിട്ട് വെച്ചതാണ് ഇപ്പം ഇത്. നല്ല നാടൻ കരിയാമ്പാന്ന്, കടയിൽ നിന്ന് വാങ്ങിയതൊന്നല്ല.